ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് തട്ടത്തുമല ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു യുവ കർഷകൻ്റെ ഫാം സന്ദർശിക്കാനായിട്ട് വന്നി വന്നതാണ് കേട്ടോ. അപ്പോൾ സമ്മിശ്രമായിട്ടുള്ളൊരു കൃഷി രീതിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഫാമിലി എല്ലാവരും കൂടി ചേർന്നുള്ളൊരു ഒരു ഒത്തൊരുമയോട് കൂടിയുള്ളൊരു കൃഷി രീതിയാണ്. അതായത് നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ടുള്ള പച്ചക്കറി മുതൽ പാല് മുതൽ മുട്ട മുതൽ മീൻ ഉൾപ്പെടെ ഇവിടെ അവർ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും ആ കൃഷി രീതിയെല്ലാം ഒന്ന് കണ്ടാലോ? പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് ഫർഹാൻ, സ്ഥലം തട്ടത്തുമല.
ആ
ഇവിടെ നമുക്ക് ചെറിയ രീതിയിലുള്ളൊരു ഫാമാണ്, എല്ലാം മിക്സ് ചെയ്തുള്ളൊരു ഫാമാണ്.
ആ
ഇവിടെ വരുന്നത് തേനീച്ച കൃഷി വരുന്നുണ്ട്, ചെറുതേൻ വരുന്നുണ്ട്, വൻതേൻ വരുന്നുണ്ട്, കോഴി, അടുത്ത കോഴി വരുന്നത് മുട്ടക്കോഴി വരുന്നുണ്ട്, പൂങ്കോഴിയുടെ കുഞ്ഞും മുട്ടക്കോഴിയുടെ കുഞ്ഞ്, പിന്നെ ബ്രോയിലർ, പിന്നെ ചെറിയ രീതിയിൽ ആട്, കുറച്ച് പശു, പിന്നെ ഇപ്പം നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്ത ഹൈടെക് രീതിയിൽ കുരുമുളക് കൃഷിയാണ് പി വി സിയിൽ. ആ അതാണ് നമുക്ക്.
കുരുമുളകിൻ്റെ അല്ലേ?
പിന്നെ മീൻ കൃഷിയുണ്ട്.
ആ ഏത് എന്ത് മീനാണ്
മീനിൻ്റെ അപ്പം നമുക്ക് വരാലുണ്ട്, തിലോപ്പിയുണ്ട്, ഒരു മൂന്ന് കുളത്തിലായിട്ട് ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്? അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ?
കാണാം.
അപ്പോൾ ഇവിടെയാണ് തേനീച്ച കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ.
വീഡിയോ ഓണാണോ?
ആ ഉറുമ്പ് കയറി.
ഇപ്പോൾ ജൂലൈ മാസമാണ്. നമുക്ക് നോർമലി തേൻ്റെ ഒരു സീസൺ വരുന്നത് February, March, April, May, May പാതി വരെ കിട്ടും. അത് കഴിഞ്ഞാൽ തേൻ്റെ ഓഫ് സീസണാണ് സ്വന്തമായിട്ട് തന്നെ.
ഇതെല്ലാം സ്വന്തമായിട്ട് തന്നെയാണല്ലേ?
നമുക്ക് ഇതിൻ്റെ ആറേഴ് പെട്ടിയുണ്ട്.
വേറെ എന്തെങ്കിലും ജോലി എന്തോ വേറെ എന്തെങ്കിലും ജോലി ഉണ്ടോ?
നമുക്കൊരു ഒരു പെട്ടിയിൽ നിന്ന് ഞാൻ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട് കൊല്ലത്ത്.
ഹോസ്പിറ്റലിൽ ഇതെല്ലാം കൂടെ ചെയ്യുന്നത്.
അതിൻ്റെ ഇടയിൽ ഇതെല്ലാം കൂടെ
ഈ ഒരു യുവ കർഷകൻ.
പഞ്ചായത്തിൻ്റെ അന്താരാഷ്ട്ര യുവ കർഷകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആഹാ
പിന്നെ ഇത് കണക്ക് തന്നെ നമുക്ക് മൂന്ന് ആറേഴ് പെട്ടിയുണ്ട് ഇവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ ചെയ്യുന്നുണ്ട്.
ആ
കാരണം ഒരു പെട്ടി നമുക്കൊരു ആവറേജ് ഒരു സീസണിൽ പതിനഞ്ച് കിലോ പ്ലസ് തേൻ കിട്ടും.
പതിനഞ്ച് കിലോയ്ക്ക് മേലെ തേൻ കിട്ടുന്നു.
നമുക്കൊരു എൻ്റെ ഒരു ആവശ്യത്തിന് പത്ത് നൂറ്റമ്പത് കിലോ തേൻ അകത്തൊരു വർഷത്തേക്ക് സെയിൽ.
സെയിൽ
ഈ മൂന്ന് മാസം കിട്ടുന്നതിന് നമ്മൾ ഈ വർഷം മൊത്തം സെയിൽ ചെയ്യുന്നത് അത് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്.
സെയിൽ ചെയ്യുന്നത് കിട്ടുന്നു.
തേനായിരുന്നു നമ്മൾ ആദ്യം കണ്ടത് വൻതേനായിരുന്നു.
ആ അടുത്ത ഇത് ചേ
നമ്മൾ നോർമൽ മാർക്കറ്റിലെല്ലാം വൻതേനാണ് ഉള്ളത്. ഇത് ചെറുതേൻ. ചെറുതേൻ വരുമ്പം നമുക്ക് വർഷത്തിലാണ് നമ്മൾ എടുക്കുന്നത്. ഒരു ബോക്സിൽ നിന്ന് മാക്സിമം ഒരു മുന്നൂറ് നാനൂറ് ഗ്രാം മാക്സിമം കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ആ ചെറുതേന് വില എങ്ങനെയുണ്ട്? മാർക്കറ്റ് വില
വില നമുക്ക് മൂവായിരം മൂവായിരത്തഞ്ഞൂറോളം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഞാൻ മൂവായിരത്തഞ്ഞൂറാണ് കൊടുക്കുന്നത്.
ആ
ഇതൊക്കെ ബുക്കിംഗ് ആണ്. ചെറുതേനൊക്കെ നോർമലി മുന്നേ കൂട്ടി ബുക്ക് ചെയ്യും ആൾക്കാർ.
ബുക്ക് ചെയ്യുമല്ലേ? അത് കഴിഞ്ഞിട്ട് ഇതിലെ ബോക്സ് ചെറുതേൻ രണ്ടെണ്ണേ വെച്ചിട്ടുള്ള
നമ്മ എനിക്കൊരു പത്ത് ബോക്സോളം ഉണ്ട്. ആ അത്രയേ ഉള്ളൂ.
ചെറുതേൻ്റെ അല്ലേ? ഇതെന്ത് ചേമ്പാണ്? ഇത് ചേമ്പ് ഇനത്തിൽപ്പെട്ടതല്ലേ?
ഇതൊരു ചെടിയാണ്, ചേമ്പനകത്ത് പെട്ടൊരു ഫ്ലവറാണ്.
ചെടിയാണോ? ആഹാ. അപ്പോൾ ഇവിടെ ചെറുതേൻ്റെ കൃഷിയുണ്ട്, വൻതേൻ്റെ കൃഷിയുണ്ട്.
അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് കാണാം. ബാക്കി പശുവിൻ്റെയും ആട്ടിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ആൾ നല്ല തിരക്കിലായിരുന്നു, അതിൻ്റെ ഇടയിൽ കൂടെയാണ് വീഡിയോ എടുക്കാൻ ഞാൻ വന്നത്. അപ്പോൾ ഇത് ബി വി ത്രീ എയ്റ്റ് അല്ലേ കോഴി?
ബി വി ത്രീ എയ്റ്റ് നമുക്കൊരു നൂറ് കോഴിയോളം ബി വി ത്രീയുടെ ഉണ്ട്. നമ്മൾ ആ മുട്ടക്കോഴിയാണ്.
മുട്ടക്കോഴിയല്ലേ?
ഇത് ഹൈടെക് കൂടാണ്. മുട്ട ഒരു ഉണ്ട് വരുന്ന സെറ്റപ്പ്. ഇതുപോലെ മൂന്ന് കൂടുണ്ട്, തൊണ്ണൂറ് കോഴി അങ്ങനെ നിൽക്കും.
അതിൽ മൂന്ന് കോഴിയുണ്ടല്ലേ?
മൂന്ന് സെറ്റുണ്ട്.
മൂന്ന് സെറ്റ്.
അപ്പോൾ തന്നെ തൊണ്ണൂറ് കോഴി ഇടാൻ പറ്റും. തൊട്ട് താഴെ നമുക്ക് അതിൻ്റെ ഇതുണ്ട്.
അതുപോലെ അവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ. കാക്കയുടെ ശല്യം കൊണ്ട് തന്നെയാണോ ചാക്ക് കെട്ടിയിരിക്കണേ? കാക്കേൻ്റെ ശല്യം കൊണ്ട് തന്നെയാണോ ചാക്ക്?
കാക്കയുടെ മുട്ട കൊത്തി കുടിക്കുന്നുണ്ട് കാക്ക.
ആ, അതുപോലെ അവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ പ്രസവിച്ചിട്ട് എത്ര ദിവസമായി?
ഈ ദിവസം ആറ് ആറ് ദിവസമായി. പണ്ട് നമുക്ക് പത്തിരുപത് ആടുണ്ടായിരുന്നു.
ആറ് ദിവസം. ആഹാ
പക്ഷേ ഈ കൊറോണ കഴിഞ്ഞ് വരുന്ന സമയത്ത് ആട്ടിനൊക്കെ നോർമലി വില കുറഞ്ഞായിരുന്നു.
ആ
ആ സമയത്ത് നമ്മൾ നിർത്തി, മൊത്തത്തിൽ നിർത്തിയതാണ്.
ആഹാ
പിന്നെ വീണ്ടും ഒന്ന് ഒന്ന് രണ്ടെണ്ണമായിട്ട് തുടങ്ങി വീണ്ടും. ഇപ്പോൾ വില കൂടി നിൽക്കുന്നതാണ്.
കൂടി നിൽക്കുന്നോണ്ട് തുടങ്ങി. അയ്യോ,
നമ്മൾ ഫുള്ളി മാറ്റൊക്കെയാണ് ചെയ്തേക്കുന്നത്. ഹൈടെക് രീതിയിലുള്ള കൂടാ ചെയ്തേക്കുന്നത്.
കൂടാ ചെയ്തിരിക്കണല്ലേ
ഇരുപത് ആടിന് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാം സെപ്പറേഷൻ ചെയ്താ ചെയ്തത്.
ചെയ്തത്.
ആ സമയത്ത് നമുക്ക് ആ നഷ്ടം വന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്തു ആടിൻ്റെ.
ആ, മുകളിലാണ് കോഴിയുടെ കുഞ്ഞുങ്ങളെ ഇട്ടേക്കണേ. അതൊന്ന് നോക്കട്ടെ. ഇത് എത്ര ദിവസം പ്രായമായതാണ്?
ഇപ്പം ഇത് ആറും ഇത് ഏഴ്.
ഇവിടെ വിരിച്ചതാണോ അതേ പുറത്തുനിന്ന്?
നമ്മൾ ഇത് ഗവൺമെൻറ്റിൻ്റെ ബി വി ത്രീയുടെ കുഞ്ഞാണ് വരുന്നത്. നൂറ്റമ്പത് പീസോളം ഉണ്ട്.
ആഹാ, ബി വി ത്രീയുടെ കുഞ്ഞാണല്ലേ ഇത്?
നൂറ്റി അമ്പത് പീസോളം നമുക്ക് ബി വി ത്രീയുടെ കുഞ്ഞ് വരുന്നുണ്ട്.
ആ,
ഇത് നമുക്ക് സാസോയുടെ മെയിൽ പൂവൻ്റെ ഇതാണ്.
ഏത് ഏതിനും സാസു.
സാസോ സാസോ എന്ന് പറയുന്ന പൂവന് മാത്രം നമ്മൾ എടുത്തേക്കുന്നത്.
ആഹാ,
ഇതിപ്പോൾ ആറ് ദിവസം, ആറ് ഏഴ് ദിവസമായത്.
അത് നല്ല മീറ്റ് കയറുന്ന കോഴിയാണോ?
നല്ല മീറ്റ് നാല് കിലോ എങ്കിലും അവർ പറയുന്നുണ്ട്.
ആ
എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ തീരുമ്പോൾ അടുത്ത ബാച്ചിടും.
ആഹാ ആഹാ.
നമ്മളൊരു ഒരു മാസം ആകുമ്പോൾ സെയിൽ തുടങ്ങും.
അപ്പോൾ ഇവരെ ഇവർക്കിപ്പോൾ എത്ര ദിവസമായിട്ടുണ്ടാവും?
അതന്നെ ആറ് ദിവസം, ഇനി ഏഴ് ദിവസം.
ആറ് ദിവസം അത്ര ആയുള്ളൂ. ഇവർക്ക് ഏഴ് ദിവസം.
ഫസ്റ്റ് വാക്സിൻ ആറിന് കൊടുക്കും. ഇപ്പോൾ ഏഴായതുകൊണ്ട് രണ്ടോട് ഒരുമിച്ച്.
ഒരെണ്ണം ചത്ത് കിടക്കും.
ഒരെണ്ണം അത് കഴുത്ത് വരുന്നതാണ് കാല് വന്നപ്പോഴേ ഉള്ളതാണ്.
ആഹാ. ഓ, ചത്തിട്ടില്ലല്ലേ, ജീവനുണ്ട്.
ഇല്ല ഇല്ല, കാല് വയ്യാതിരുന്നത് അത് നോർമലി അങ്ങനെയാണ്.
ഇവരെ ഇവിടത്തേക്കുള്ള മുട്ടയ്ക്കായിട്ട് വളർത്തണേ
ഇതൊരു നാൽപ്പത്തി നാൽപ്പത്തഞ്ചോളം ഇവിടത്തേക്ക് വേണ്ടി ഞാൻ സെയിൽ ചെയ്യാതെ ഇട്ടേക്കുന്നത്.
ഇട്ടേക്കുന്നതാണ്.
അടുത്ത നമ്മളെ ഒരു കൂടുതൽ മേടിച്ചിട്ടുണ്ട് അതിൻ്റെ അകത്തോട്ട് ഇടാൻ വേണ്ടി.
മുട്ട കാണും നമുക്ക് നമ്മളെ കടയിലൊക്കെ വിൽക്കാനൊക്കെ തരത്ത് വിൽക്കാനും.
മുട്ട ഇപ്പം സെയില് സെയിലുണ്ട്.
മുട്ടയ്ക്ക് നല്ല സെയിലുണ്ടോ?
അതാണ് ഞാൻ വീണ്ടും കൂട് മേടിച്ചിട്ട് ഇവിടത്തേക്ക് വേണ്ടി എടുത്തത്.
ആ ആ. ഞാൻ വിചാരിച്ച നമുക്ക് അഞ്ച് കുഞ്ഞുങ്ങളെ ഇടാനുള്ള സ്പേസ് കിടക്കും. എനിക്കൊരു കൂട് ശരിയാക്കിയാൽ കളിയിൽ പശുവിനെ കൊടുത്തതിനെ കൊണ്ട്.
പറഞ്ഞോ, മുപ്പതോളം
ഇത് മുട്ട ഇട്ട് കഴിഞ്ഞവരോ?
മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നേ.
ഇട്ടോണ്ടിരിക്കുകയാണ്. ഓക്കെ.
അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. Okay, bye.